Patharamattu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കനകയാണെങ്കിൽ അത് ഗോവിന്ദൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ജോൾസിനാണെങ്കിൽ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞല്ലോ നന്ദുവിന് അനി തന്നെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്കയിലാണ് നമ്മൾ പിന്നെ കനക ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും കനക പറയുന്നുണ്ട്, ഇനിയിപ്പം നന്ദുവിൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയത്തില്ല, അവൾ പെമ്പിള്ളേരല്ലേ, അവരങ്ങനെ എല്ലാം തുറന്ന് പറയത്തില്ലല്ലോ. പക്ഷേ ചില സമയത്താണെങ്കിൽ അവൾ മൊബൈലൊക്കെ നോക്കി ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഗോവിന്ദൻ പറയുന്നുണ്ട് എന്തായാലും ഇപ്പോൾ അതിനെ ആലോചിച്ചൊന്നും ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല. എന്തായാലും പിന്നെ നമുക്ക് നന്ദുവിന് നല്ല കല്യാണ ആലോചന വന്നു കഴിഞ്ഞാൽ നമുക്കതങ്ങ് നടത്താം. അപ്പോൾ കല്യാണം കഴിയുമ്പോൾ അതെല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മളെ കനകയുടെ മനസ്സിലാണെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞത് തന്നെ നല്ല ടെൻഷനായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും അനി എനിക്ക് വിധിച്ചതാണ്, ജ്യോത്സ്യൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എനിക്ക് വിധിച്ചതാണെന്ന് പറയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്നൊക്കെ ആലോചിച്ച് നമ്മളെ നന്ദു ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ ജോത്സ്യനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും പ്രശ്നം വെച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന സമയത്ത് ഇങ്ങനെ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, പിന്നെ അനി തന്നെ നന്ദുവിനെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും കല്യാണം നടക്കാതിരിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ജ്യോത്സ്യൻ പറയും അതിനൊന്നും ഇതാ ഒരു പ്രതിവിധിയും കാര്യങ്ങളും ഇല്ല, എന്തായാലും അനി തന്നെ നന്ദുവിനെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
ജ്യോത്സ്യൻ പറയും ഇനിയുള്ള ആകെയുള്ളൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ അനി നന്ദുവിനെ കല്യാണം കഴിക്കാൻ തന്നെയാണെന്ന് പറയും. ഈ പ്രതിവിധി ഇല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓരോ പ്രതിവിധി ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ ജ്യോത്സ്യന്മാരെ ഭാര്യമാർ ഒളിച്ചോടി പോയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേട്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പം ഒരു പ്രതിവിധി ഇല്ലാത്ത കാര്യത്തിനൊക്കെ ഇങ്ങനെ പ്രതിവിധി ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഒന്നും നോക്കണ്ട, അനി തന്നെ നന്ദുവിനെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് പിന്നെ നമ്മ നമ്മളെ നന്ദു ആണെങ്കിലും ജ്യോത്സ്യന് ദക്ഷിണയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ നന്ദു പോകുന്നുണ്ട് കേട്ടോ. അടുത്ത ഒരു ഡോക്ടറെ അടുത്തോട്ടാണ് പോകുന്നത് കേട്ടോ. നന്ദു
ഡോക്ടറെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ കൗൺസിലിങ്ങിന് എന്തിനും പോയതായിരിക്കും. അപ്പം ഡോക്ടറും പറയുന്നുണ്ട് എന്തായാലും നന്ദു അനിയെ തന്നെ കല്യാണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്ദു പറയുന്നുണ്ട് അതിന് ഒരുപാട് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിൽ അനിയുടെ ചേട്ടന്മാരല്ലേ കല്യാണം കഴിച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അതൊന്നും ഇനി നോക്കിയിട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, എന്തായാലും നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നാകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പം പറയുന്ന ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പം അനി തന്നെ വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം നന്ദുവിന് അത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുവാണ് ഡോക്ടർ.
പിന്നെ ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ തമ്മിൽ എന്തായാലും ഒരുമിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ഇതൊക്കെ കേട്ടിട്ട് നന്ദു ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ടെൻഷനും ഉണ്ട്. എന്ന് വെച്ചാൽ ഡോക്ടറും പിന്നെ അതുപോലെ ജോത്സ്യനും എല്ലാം ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും നിങ്ങൾ ഒരുമിക്കണം, ഒരുമിച്ചിട്ട് നിങ്ങളെ കല്യാണം ആകുമ്പോൾ എന്നെ വിളിക്കണം, ഞാൻ വരുമെന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദു ഇങ്ങനെ പോകുന്ന സമയത്ത് നന്ദു ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഡോക്ടറായാലും ജോത്സ്യനായാലും എല്ലാം ഇവർ തമ്മിൽ ഒരുമിക്കുമെന്നല്ലേ പറയുന്നത്. അങ്ങനെ ഇതൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ നന്ദു ഇങ്ങനെ പോവുകയാണേ.
അങ്ങനെ നമ്മളെ നന്ദു വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ ജലജയാണ് കേട്ടോ. ജലജ പാവം മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അതൊക്കെയല്ലേ ജോലിയുള്ളൂ.
അങ്ങനെ മേക്കപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അഭിയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോൾ ഈ മേക്കപ്പൊക്കെ ചെയ്തിട്ട് എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാനല്ലെങ്കിലും മേക്കപ്പൊക്കെ ചെയ്തില്ലെങ്കിലും ഞാൻ സുന്ദരിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അഭി എടുത്തിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്നെ കണ്ടാൽ നിന്നെ നിനക്ക് ഇത്രയും പ്രായമുള്ളൊരു മോനുണ്ടോന്നൊക്കെ ആരെങ്കിലും പറയുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ അഭി പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പറ്റാത്തൊരു കാര്യം അനാമിക ചെയ്യാൻ പോകുന്നൊക്കെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജ ചോദിക്കുന്നത്, നിനക്കിത് പറയാൻ വേണ്ടി നാണമില്ലേ, നിൻ്റെ ചേട്ടനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിനക്കൊരു നല്ലൊരു അവസരം അന്ന് കിട്ടിയിട്ട് നീ അത് പ്രയോഗിച്ചില്ല പ്രയോഗിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
പ്രയോഗിച്ചില്ലല്ലോ, അപ്പോൾ അതിലെനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ അഭി പറയുന്നുണ്ട്, അന്ന് ഞാൻ വിളിച്ച മീഡിയക്കാരെ ആണെങ്കിൽ ആദർശേട്ടനെ അറിയുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അനാമികയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്ത മീഡിയക്കാരെ ആണെങ്കിൽ ആദർശേട്ടനോ കിരണിനോ ആർക്കും അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ അതെന്താ അതുകൊണ്ട് എന്തായാലും ഈ കാര്യങ്ങൾ എന്തായാലും പുറം ലോകം അറിയിക്കുന്ന അറിയുമെന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും അനാമികയ്ക്കാണെങ്കിൽ എന്നെക്കാട്ടും പകയും കാര്യങ്ങളൊക്കെ അനാമികയ്ക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും അത് അവൾ എന്തായാലും ഞാൻ പറയുന്നത് ചെയ്യുമെന്ന് പറയും.
അങ്ങനെ അഭി പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും നമ്മളെ ജലജയ്ക്കുവാണെങ്കിലും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ നയനെ, സോറി, നമ്മളെ നവ്യയാണ് കാണിക്കുന്നത് കേട്ടോ.
അങ്ങനെ നവ്യടുത്ത് നയന പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നയന പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ചേച്ചിക്ക് അറിയാമല്ലോ, അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യ്, അനാമികയുടെ കൂടെ ഒന്നും ചേച്ചി ഇനി നിൽക്കരുതെന്ന് പറയും കേട്ടോ. അപ്പം അനാമികയുടെ കൂടെ ഒന്നും ഞാൻ നിൽക്കത്തില്ല, പക്ഷേ എൻ്റെ അമ്മായിയമ്മയുടെ അടുത്തും പിന്നെ ഇളയമ്മയുടെ കൂടെ നിൽക്കരുതെന്ന് പറയുന്നത് അതെന്ത് മര്യാദയാന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നയന പറയുന്നുണ്ട്, അനാമികയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാമല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, അനാമികയുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റുന്നുണ്ട്, പക്ഷേ നിൻ്റെ അടുത്ത് ഞാൻ അന്ന് ആദർശേട്ടൻ്റെ കൂടെ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് നീ കേട്ടില്ലല്ലോ, നീ ആദർശേട്ടൻ്റെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നതെന്ന് പറയും. അപ്പോഴത്തേക്കും നമ്മളെ നയന പറയുന്നുണ്ട്, ചേച്ചി ഞാനും കൂടെ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്ന നിന്നിട്ടില്ലായിരുന്നെങ്കിൽ ദൈവം പോലും എൻ്റെ അടുത്ത് പൊറുക്കത്തില്ലായിരുന്നെന്ന് പറയുന്നുണ്ട്.
ദൈവം പോലും
പൊറുക്കത്തില്ലാന്ന് പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ ദൈവത്തിന് കണ്ണ് കാണത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ അച്ഛനും അമ്മയും എന്നെയും അഭിയും കാണുന്നത് തന്നെ ഒരു ദേഷ്യത്തോടെ കാണുന്നത്, നീ അവരെ മാറ്റിയെടുത്തതുപോലെ തന്നെ നീ ദൈവത്തിനെയും മാറ്റിയെടുത്തെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നവ്യ നയന പറയുന്നുണ്ട്, ഞാനങ്ങനെ ദൈവത്തിനെ ഒന്നും മാറ്റിയെടുത്തിട്ടില്ല ചേച്ചി, ഞാൻ ശരിയുടെ ഭാഗത്തേ ഞാൻ നിൽക്കത്തുള്ളെന്ന് പറയും. എന്തായാലും ഞാൻ അനാമികയുടെ കൂടെ നിൽക്കത്തില്ല, പക്ഷേ ഇളയമ്മയുടെ കൂടെയും അമ്മയുടെ കൂടെയും ഞാൻ നിൽക്കും, അല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ നവ്യ. അപ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, എന്തായാലും അനാമിക ഇങ്ങനെ കാണിക്കുന്നതിനൊക്കെ ഒരു പരിധി വരെയും അതിന് കാരണക്കാരൻ അനി തന്നെയല്ലേ, കല്യാണം കഴിഞ്ഞതിന് ശേഷവും അനി നമ്മളെ നന്ദുവിൻ്റെ പിറകെയല്ലേ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് നവ്യ. എന്തായാലും അവൾ കാണാൻ പറ്റാത്ത ഒരു രംഗമാണല്ലോ അവൾ കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്ത് പറയുമൊന്നുമല്ല, എന്തായാലും ഞാൻ എൻ്റെ അമ്മായിയമ്മയ്ക്കും ഇളയമ്മയ്ക്കും കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നവ്യാണെങ്കിൽ അങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾ നയനെ അങ്ങ് പോകാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ നയനെ നിർത്തിയിട്ട് നമ്മൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും പിന്നെ ഇതുപോലെ എനിക്ക് ഇങ്ങനെ കിടക്കുന്നതിന് ഇങ്ങനെ തളർന്ന് കിടക്കുന്നതിന് കാരണക്കാരൻ ആദർശേട്ടനാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, ഇനി ഡോക്ടർമാരെ കൊണ്ട് എന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ ഇങ്ങനെ എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ നയനയ്ക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ആദർശേട്ടൻ എന്തായാലും ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല, എന്തായാലും അതൊന്ന് തിരക്കിയാൽ അറിയാം, വേറെ ആരെങ്കിലും ആണ് ഇതിങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഒന്ന് തിരക്കിയാൽ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നയനെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതെന്താ നയന ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ നവ്യ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.